ജീവിതത്തിൽ സൗഭാഗ്യം സന്തോഷം നമ്മുടെ ജീവിതത്തിലോട്ട് വരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളതിന് തയ്യാറായേ പറ്റൂ. നമ്മളതിന് തയ്യാറാവാതെ, നമ്മളതിന് ശ്രമിക്കാതെ ഒരിക്കലും അത് നമ്മളിലേക്ക് വന്നെത്തില്ല. സന്തോഷകരമായിട്ടും വളരെ സമ്പന്നതയിലും ജീവിക്കുന്നവർക്ക് ഒന്നുകിൽ അവർക്ക് അവരുടെ പൈതൃകമായി കിട്ടിയതായിരിക്കും, അതല്ലെങ്കിൽ അവർ ഇതേപോലത്തെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ തയ്യാറായത് കൊണ്ടാണ് ഇന്ന് അവർ സമ്പന്നതയിൽ ജീവിക്കുന്നത്. അത് ആ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നമ്മളറിഞ്ഞിട്ടില്ല എന്നുള്ളൂ. ആ വ്യക്തിക്കറിയാം എന്തൊക്കെ മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തിയിട്ടാണ് ആ ഒരു നിലയിലെത്തി എന്നുള്ളത്. അതുപോലെ നിങ്ങളും മാറാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതം തീർച്ചയായിട്ടും മാറുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന, നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ അത് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് low of attraction ഒരു ടെക്നിക്കാണ്. ഇത് നിങ്ങൾ ചെയ്ത ആ ദിവസം നിങ്ങൾക്ക് പൂർണ്ണമായും നിങ്ങളുടെ ഒരുവിധം കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മാറുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സിന് ഫുൾ ഹാപ്പിനെസ് ആയിരിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് രാവിലെ നിങ്ങൾ എന്ത് ചെയ്യണം, എഴുന്നേറ്റതിന് ശേഷം രാവിലെ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആ വെള്ളം നമ്മുടെ മുന്നിൽ വെച്ച് നമ്മൾ അതിന് മുൻപിലിരിക്കുക. ഇരുന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നമ്മൾ കൃത്യമായിട്ട് അതിലേക്ക് തന്നെ നോക്കുക. എന്നിട്ട് നമ്മൾ കണ്ണടച്ച് ഇരുന്നിട്ട് നമ്മൾ ചിന്തിക്കുക, ഇന്നത്തെ ദിവസം എനിക്ക് മുഴുവൻ സന്തോഷത്തിൻ്റെ ദിവസമാണ് എന്ന് ചിന്തിക്കുക. ഇത് ചിന്തിക്കുമ്പോൾ ആ സന്തോഷം നമ്മളിൽ നിറയണം. ആ രീതിക്ക് ചിന്തിക്കണം. മറ്റുള്ള എല്ലാ ബുദ്ധിമുട്ടും വിഷമങ്ങളും ഈ ഒരു പത്ത് നിമിഷത്തേക്ക് മാറ്റി വെച്ചിട്ട് നമ്മളിത് ചിന്തിക്കുന്ന സമയത്ത് ആ ഒരു ചിന്ത മാത്രമായിരിക്കും. ഇന്ന് സന്തോഷമുള്ള ദിവസമാണെന്ന് പറഞ്ഞാൽ ആ ദിവസം സന്തോഷമാണ് എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇന്ന് രാവിലെ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞതിൽ നിങ്ങൾ നന്ദി പറയാം. കാരണം എത്രയോ മനുഷ്യർ കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കാൻ പറ്റാത്തവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം ദിവസം കഴിക്കാൻ പറ്റുന്നുണ്ട്, അതിന് നന്ദി പറയാം. ഭക്ഷണം കഴിക്കാൻ നമുക്ക് കിട്ടുന്നുണ്ട്, അതിന് നന്ദി പറയാം. കാരണം എത്രയോ മനുഷ്യർക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നില്ല. പിന്നെ കൈകൾക്ക് ബലമില്ലാത്തവർ, കൈകൾക്ക് അസുഖം, കാലിന് അസുഖം, വയറിന് അസുഖം, അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. അപ്പം അതിൽ നിന്നൊക്കെ മാറി നമുക്ക് ഉള്ളതിന് എന്തെല്ലാം നമുക്കുണ്ട്, നമുക്ക് ഫാമിലി, കുടുംബം, എത്രയ്ക്കായാലും ഇവരെല്ലാം ഉണ്ട്. ഉള്ളതിന് നന്ദി പറയുക. എല്ലാ കാര്യത്തിനും നമ്മൾ നന്ദി പറയാൻ നിന്നാൽ എല്ലാത്തിനും നന്ദി പറയണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ കൃത്യമായിട്ട് ജോലിക്കെത്തും, നമുക്കൊരു അപകടവും കാര്യങ്ങളും ഇല്ലാതെ നമ്മളവിടെ എത്തുന്നു. തിരിച്ച് അവിടുന്ന് നമ്മൾ തിരിച്ച് വരുന്നു, കുടുംബത്ത് കിടക്കുന്നു, ഉറങ്ങുന്നു, ഇതിനൊന്നും യാതൊരുവിധ തടസ്സങ്ങളുമില്ല. ഇപ്പം വീടില്ലെങ്കിലും നമുക്ക് കിടക്കാനൊരു സ്ഥലമുണ്ട്, അതിന് നമ്മൾ നന്ദി പറയാം. കിടക്കാനൊരു വാടകയ്ക്കാണെങ്കിലും ശരി, എല്ലാം സ്വന്തമാണെങ്കിലും ചെറുതാണെങ്കിലും ശരി, നമുക്കതുണ്ട്. അതില്ലാത്ത എത്രയോ പേര് ഈ ഭൂമിയിലുണ്ട്.
അപ്പോൾ ഉള്ളതിന് ഉള്ള കാര്യത്തിന് എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയാം. നമുക്ക് ഉടുക്കാൻ വസ്ത്രങ്ങളുണ്ട്, നമുക്ക് മക്കളുണ്ട്, ഭാര്യ, കുടുംബം, അച്ഛൻ, അമ്മ ഉണ്ട്. അവരിനി ജീവിച്ചിരിക്കുന്ന കാലത്ത് മരണപ്പെട്ടു പോയാലും അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് അവരുടെ ഒപ്പം സന്തോഷകരമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞതിന് എല്ലാ കാര്യത്തിനും നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായോ അതിനെല്ലാം നമ്മൾ നന്ദി പറയാം. അതിന് നമ്മൾ ഈ നന്ദി പറയുമ്പോഴൊക്കെ നമ്മളെ മനസ്സിൽ നിന്ന് ശരിക്കും ഒരു നന്ദിയുടെ ഒരു വൈബ്രേഷൻ തന്നെ ആയിരിക്കണം പുറത്ത് പോകുന്നത്. കാരണം നമ്മൾ മറ്റു പല വിഷമങ്ങളും ചിന്തിച്ചുകൊണ്ട് ഇതിന് നന്ദി പറയരുത്. നമുക്ക് കിട്ടിയ എല്ലാ കാര്യങ്ങൾക്കും നമ്മളിതുവരെ ജീവിച്ച് ഡെയിലി നമ്മളുടെ ഓരോ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്, അതിനൊക്കെ നിങ്ങൾക്ക് പണം കിട്ടുന്നുണ്ട്. പൈസ ബുദ്ധിമുട്ടാണെങ്കിൽ എങ്ങനെയായാലും ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു പോകുന്നു. എല്ലാ കാര്യങ്ങളും കടം വാങ്ങി എങ്ങനെയാണെങ്കിലും ശരി കാര്യങ്ങൾ നടക്കുന്നു, അതിന് നന്ദി പറയാം എല്ലാത്തിനും. ഈ നന്ദി പറയുമ്പോൾ അതിനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് നമ്മൾ നന്ദി പറയുന്നത്? നമുക്കൊരു സാധനം ഇങ്ങോട്ട് കിട്ടുമ്പോൾ, നമുക്കൊരു കാര്യം നമ്മളിലേക്ക് കിട്ടുമ്പോഴാണ് നമ്മളതിന് നന്ദി പറയുന്നത്. നമുക്കൊരു സന്തോഷം വരുമ്പോഴാണ് നന്ദി പറയുന്നത്, ഒരു കാര്യം കിട്ടുമ്പോൾ. അപ്പോൾ നന്ദി പറയുമ്പോഴുള്ള വൈബ്രേഷൻ നമ്മൾ യൂണിവേഴ്സിലേക്ക് നമ്മളിൽ നിന്ന് പോകുമ്പോൾ, ഈ നന്ദിയുടെ യു വൈബ്രേഷൻ പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ വീണ്ടും പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ കൂടുതൽ സാധ്യതകളാണ്. ഈ വൈബ്രേഷൻ വീണ്ടും വീണ്ടും യൂണിവേഴ്സിലേക്ക് പോയി നമുക്ക് പല ഇതും വീണ്ടും നന്ദി പറയാനുള്ള അവസരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നന്ദി പറയാനുള്ള അവസരങ്ങൾ വരണം എന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് സാധനങ്ങൾ കിട്ടിയാലേ നന്ദി പറയൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതൊരു യൂണിവേഴ്സൽ ലോ ആണ്. അത് നിങ്ങളതിനെക്കുറിച്ച് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കുമ്പോഴേ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യം വേണമെങ്കിലും നേടിയെടുക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. അത് നിങ്ങൾ അതിന് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പം നിങ്ങൾ ദിവസം ഇത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ദിവസം എല്ലാത്തിനും നന്ദി പറയുക, രാവിലെ എഴുന്നേറ്റതിന് നന്ദി പറയുക. എന്നിട്ട് നമ്മളിപ്പോൾ ജീവി ഇനിയിപ്പോൾ ജോലിക്ക് പോയടത്തും നമ്മൾ വളരെ ഹാപ്പി ആയിരിക്കും എന്നുള്ളത് പറയുക. അങ്ങനെ വളരെ ഹാപ്പിയായി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത് വരെ നമ്മൾ ഈ കണ്ണടച്ചിരുന്നിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് കാണുക. വളരെ ഹാപ്പി ആയിട്ട് തിരിച്ചു വരുന്നതും രാത്രി കിടക്കാൻ പോകുന്നത് വരെ നമ്മുടെ എല്ലാ കാര്യവും സാധിച്ചിട്ട്, എന്നിട്ട് നമ്മൾ കണ്ണ് തുറന്നിട്ട് ആ വെള്ളത്തിലേക്ക് നോക്കി ആ വെള്ളം എടുത്ത് നമ്മൾ കുടിക്കുക. അത് കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് പോകാം. എന്നിട്ട് നിങ്ങൾ നോക്കുക അന്നത്തെ ദിവസം എങ്ങനെയാണ് നിങ്ങളുടെ എന്നുള്ളത്. വളരെ സന്തോഷകരമായതുമായിരിക്കും. നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. ഇത് നിങ്ങൾ സ്ഥിരം ചെയ്യുക.
ഇത് ദിവസം കൂടി കൂടി ചെയ്യുന്തോറും നിങ്ങളുടെ വലി വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. പിന്നെന്താ വെച്ചാൽ ഇത് ചില ആൾക്ക് നെഗറ്റീവ് കൂടുതലുള്ള ആളുകൾക്ക് ഇത് പിന്നെ പ്രവർത്തിക്കാൻ കുറച്ച് ടൈം പിടിക്കും. അത് മാറി വരണമെന്നുണ്ടെങ്കിൽ ഇത് ദിവസവും നിങ്ങൾ ചെയ്യുക. ദിവസം ചെയ്യും തോറും ഓരോ ദിവസം കഴിയും തോറും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഓരോ ദിവസം കഴിഞ്ഞ് പോകും തോറും ക്ലിയറായി ക്ലിയറായി വരും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ് ഉണ്ട്. അതിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. സൗജന്യമായിട്ടുള്ള ക്ലാസ്സാണ്, അതിൽ പങ്കെടുത്താൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ തുടർച്ചയായ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.